ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഗുരുവായൂർ ഏകാദശിയാണ് ഡിസംബർ ഒന്നാം തീയതിയാണ് ഗുരുവായൂർ ഏകാദശി വരുന്നത്. നവംബർ മുപ്പതാം തീയതി മുതലാണ് ഏകാദശി വ്രതം ആരംഭിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോയിൽ പീരീഡ്സ് ടൈമിലും ഏകാദശി എടുക്കാൻ സാധിക്കുമോ, അതിന്റെ നെഗറ്റീവും പോസിറ്റീവും പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നവംബർ മുപ്പതാം തീയതിയാണ് ഏകാദശി വ്രതം ആരംഭിക്കുക. രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ഭഗവാന്റെ പൂജകളെല്ലാം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തി ശേഷം വീട്ടിൽ തിരികെ വന്ന് ടിഫിൻ കഴിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരിക്കലൂണോട് കൂടെ വേണം മുപ്പതാം തീയതി മുതൽ ഏകാദശി വ്രതം ആരംഭിക്കാനായിട്ട്. ഒരിക്കൽ മാത്രമാണ് അരിയാഹാരം. ഭഗവാന്റെ കീർത്തനങ്ങൾ കൊണ്ടും ശ്ലോകങ്ങൾ കൊണ്ടും ഭഗവത്ഗീത, ഭാഗവതം, നാരായണീയം പാരായണം ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുക, പാല്, വെണ്ണ, തൈര് എന്നിവ ദാനധർമ്മങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. തുളസിക്ക് വെള്ളം ഒഴിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ പല പാർട്ടുകളായിട്ട് കാണാം കേട്ടോ. ഗുരുവായൂർ ഏകാദശി എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. നമ്മുടെയൊക്കെ ഏതെങ്കിലും രീതിയിൽ പഠനങ്ങൾ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗുരുവായൂർ ഏകാദശി ദിവസം നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. വിജയദശമി പോലെ വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ഗുരുവായൂരപ്പൻ പ്രതിഷ്ഠ നടത്തിയ ദിവസമാണ്. അതിലുപരി ലോകത്തിന് ഭഗവത്ഗീത ഭഗവാൻ സമ്മാനിച്ച ദിവസം കൂടെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിച്ച ദിവസം കൂടിയാണ്. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പൊ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ പഠനങ്ങൾ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് അത് തുടങ്ങാനായിട്ട് സാധിക്കും. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ നവംബർ മുപ്പതാം തീയതി രാവിലെ കുളി കഴിഞ്ഞ് ഭഗവാന്റെ പൂജകളെല്ലാം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തി ഒരിക്കലോണോട് കൂടെ വ്രതം തുടങ്ങി പിറ്റേന്ന് മോർണിംഗിൽ ഏകദേശം ദിവസം നമുക്ക് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഭഗവാന്റെ പൂജകളെല്ലാം കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഭഗവാന്റെ പൂജകളെല്ലാം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തട്ടെ. വെളുത്ത വസ്ത്രധാരിയായിട്ട് ഭഗവാനെ കാണുക. അന്ന് പൂർണ്ണമായിട്ടും അരിയാഹാരം ഒഴിവാക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത്. നമ്മുടെ ആരോഗ്യ സ്ഥിതി അനുസരിച്ച് കൊണ്ട് നമുക്ക് ഗോതമ്പ്, ഫ്രൂട്ട്സ്, പാല് എന്നീ ആഹാരങ്ങൾ കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. നിർജ്ജലമായിട്ടും ഏകദേശി നോക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ സാധിക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്യുക. അല്ലാത്ത ആളുകൾ ആരോഗ്യസ്ഥിതി അനുസരിച്ച് കൊണ്ട് പാല്, ഫ്രൂട്ട്സ്, ഗോതമ്പ് എന്നിവ, റവ എന്നിവയൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഏകാദശി ദിവസങ്ങളിൽ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലൂടെ വേണം കടന്നു പോകാനായിട്ട്. ഒരാളുടെ പോലും മനസ്സ് വേദനിപ്പിക്കാതെ ഭഗവാന്റെ പാതാരബിന്ദത്തിലേക്ക് ഓരോ നാമജപവും സമർപ്പിച്ചു കൊണ്ട് വേണം ജീവിക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ തുളസിക്ക് വെള്ളം ഒഴിക്കുക, തുളസി ചെടിയെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ തുളസി നട്ട് വളർത്തുക, അതുപോലെ തന്നെ നമുക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുക. കൊണ്ട് അതായത് വാക്കുകൾ ചുരുക്കുക കേട്ടോ. ഈ ഏകദേശ ദിവസം വാക്കുകൾ ചുരുക്കുക. കാരണം നമ്മുടെ നാക്കിൻ തുമ്പിലൂടെ വരുന്ന വാക്കുകൾ ചിലപ്പോൾ ചില ആളുകളുടെ മനസ്സ് വേദനിപ്പിക്കും. അതുകൊണ്ട് തന്നെ വാക്കുകൾ വളരെ ചുരുക്കുക, ഭഗവാന്റെ ലോകത്തേക്ക് ചെല്ലുക കേട്ടോ. അതുപോലെ തന്നെ ഉച്ചയുറക്കം പാടില്ല കേട്ടോ. ഉച്ചയുറക്കം.